Shahabasinte മരണം കേസിലെ പ്രതികളെ കൊല്ലുമെന്ന് ഭീഷണിയുമായി ഊമക്കത്ത്. നിങ്ങളെല്ലാവരും അത് വായിച്ചതും കേട്ടതാവും. സ്കൂളിലേക്ക് ഒരു ഊമക്കത്ത് അയച്ചത് ആരാണെന്നൊന്നും അറിയില്ല. എന്തായാലും thamarassery ആ ഒരു സ്കൂളിലെ ഹെഡ്മാഷ് അത് പോലീസുകാർക്ക് എത്തിക്കുന്നു. അത് ന്യൂസ് ചാനലുകളിലൊക്കെ എത്തുന്നു. നമ്മളെല്ലാവരും കണ്ടതാണല്ലേ. ഞാൻ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് വീഡിയോസ് ചെയ്തിട്ടില്ല കുറച്ചായിട്ട്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എവിഡൻസുകളോ മറ്റുള്ള ഒന്നും കിട്ടാതെ നമ്മൾ എന്നും ഒരേ കാര്യം ഒന്നെന്നെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ശരിയല്ലല്ലോ. ആ ഒരു സമയത്താണ് വളരെ നിർണായകമായിട്ടുള്ള ഒരു വോയിസ് ക്ലിപ്പ് കിട്ടുന്നത്. നമ്മളെല്ലാവരും കേട്ട വോയിസ് ക്ലിപ്പ് ഉണ്ട്. ആ വോയിസ് ക്ലിപ്പ് പ്ലേ ചെയ്യുന്നില്ല, ജസ്റ്റ് പറയാം. അതായത് കൊല്ലുമെന്ന് പറഞ്ഞാൽ ഞാൻ കൊല്ലും. അതുപോലെ തന്നെ അവന്റെ കണ്ണിലേക്ക് മൂന്ന് ഇടി ഇടിച്ചപ്പോൾ അവൻ ചുങ്ങിപ്പോയി. അതെന്താണ്, അവനെ തല്ലാൻ അറിയില്ലേ, ഒരടിക്കുള്ളതേ അവനുള്ളൂ. അങ്ങനെയൊക്കെ ഭയങ്കര ഇനിയും കിട്ടിയാൽ ചിലപ്പോ അടുത്ത അടിക്ക് തന്നെ കൊന്നേനെ എന്നുള്ളതാ. പിന്നെ മാപ്പ് ചോദിക്കുന്ന ശബ്ദം, അതൊക്കെ പ്രധാന പ്രതിയുടെ ശബ്ദമാണല്ലേ. സ്വന്തം കൂട്ടുകാരനാണ്, തോളത്ത് കൈയിട്ട് നടന്നിരുന്ന കൂട്ടുകാരാണ്. ഈ ഒരു വിഷയത്തിൽ ഒരു വലിയ ക്ലാരിഫിക്കേഷൻ തരാനുണ്ട്. പല ആളുകളും വിശ്വസിച്ച് വെച്ചിരിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് പൂർണ്ണമായിട്ടും ഷഹബാസിനോടുള്ള ഒരു വിദ്വേഷത്തിന്റെ പുറത്ത് ചെയ്തൊരു കാര്യമാണെന്നുള്ള. സത്യത്തിൽ അങ്ങനെയല്ല സംഭവിച്ചിട്ടുള്ളത്. ഒരു ട്യൂഷൻ സെന്ററിൽ നടക്കുന്ന ഒരു പ്രോഗ്രാമുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള തല്ലാണ് എന്നാണ് എല്ലാവരും തെറ്റിദ്ധരിക്കപ്പെട്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെയല്ല. രണ്ട് സ്കൂളുകൾ തമ്മിലുള്ള, രണ്ട് സ്കൂളിലെ സ്റ്റുഡൻസുകൾ തമ്മിലുള്ള കാലങ്ങളായിട്ടുള്ള പകയുടെ ഭാഗമായിട്ട് നടന്ന ഒരു വിഷയമാണ്. ഇതിൽ shahabas പെടുന്ന എങ്ങനെയാ വെച്ചിട്ടുണ്ടെങ്കിൽ ഷഹബാസിന്റെ സുഹൃത്തിന് വേണ്ടിയിട്ടാണ് shahabas പോകുന്നത്. എന്നാൽ ഷഹബാസിന്റെ സുഹൃത്തോ അയാളുടെ സുഹൃത്തിന് വേണ്ടിയാണ് പോകുന്നത്. രണ്ട് സ്കൂളുകളിൽ തമ്മിലുള്ള രണ്ട് പയ്യന്മാർ തമ്മിലുള്ള വിഷയം, അല്ലെങ്കിൽ കുറച്ച് പയ്യന്മാർ തമ്മിലുള്ള വിഷയം, സുഹൃത്തിന് വേണ്ടി ജീവൻ കളയുക എന്നൊക്കെ കേട്ടില്ലേ, അത് തന്നെ. ഓക്കെ, നമ്മൾ കേട്ട വോയിസുകളൊക്കെ വളരെ ചെറിയ രണ്ട് രണ്ട് ക്ലിപ്പുകളാണ്. അതൊക്കെ കൃത്യമായിട്ട് വലിയ ഒരു വലിയ ഒരു ചാറ്റ് ശൃംഖലയിൽ നിന്നും ചെറുതായിട്ടെടുത്ത ഒരു രണ്ട് മൂന്ന് ക്ലിപ്പുകൾ മാത്രമാണ്. ആ ഒരു ക്ലിപ്പിൽ എല്ലാ കാര്യങ്ങളും ഉണ്ട്, എന്താണ് സംഭവിച്ചത് എന്നുള്ളത്. ക്ഷമയോട് കൂടിയിട്ട് ഈ വോയിസ് മുഴുവൻ ഒന്ന് കേൾക്കുക.
ഇങ്ങനെയാണ് വലിയ ചെൽച്ചീന്. ഇനി ഇതാ അവിടെ പോയിട്ട് ഉറങ്ങി പോയിട്ട് ഉറങ്ങാൻ എന്നെ കൊണ്ടാവൂ. നല്ല വലിയ ഡയലോഗ്. എൻ്റെ നമ്പർ ഞാനല്ലേ വിളിക്കുക, എന്നിട്ട് ഞങ്ങൾ ആട്ട് വരാം. ഈ നമ്പർ എന്നിട്ട് ഞാൻ കേട്ടോ. ഓ ഇനി ഇങ്ങോട്ട് ഇറങ്ങുമെന്ന് വെച്ചപ്പോൾ എന്താ പറഞ്ഞേ, ഇവിടെ എന്നെ അറിയുന്ന എല്ലാവരും പറഞ്ഞു ഇങ്ങനെ റൂൾ എനിക്ക് പേടിയാണ്. എന്നിട്ടാ ഞങ്ങൾ ഇറങ്ങാണ്ടിന്ന്. ഞങ്ങൾ ഇത്ര നേരം ചുങ്കത്ത് പമ്പിലുണ്ടായിരുന്നു, മറ്റേ ചാവറിൻ്റെ അടുത്തല്ലേ. അന്നപ്പോൾ നിങ്ങൾ മെഞ്ഞാന്നും വന്ന് ഞങ്ങൾ കാത്ത് നിങ്ങളെ വിളിച്ച് ഇന്നും വന്ന്. എന്നിട്ട് നിങ്ങളാരും നിങ്ങളിപ്പോൾ ഇറങ്ങിക്കോളി, നിങ്ങളെപ്പോഴാണ് അങ്ങ് കൂടുന്ന വെച്ചാൽ പറഞ്ഞു ഞങ്ങൾ അന്നപ്പോൾ വരാം. വാ, ആടെ വേറെ സാധനം കാണിച്ചു തരാം, ഇനി ഇങ്ങോട്ടേട്ടോ വാ, എനിക്ക് വേറെ പുതിയ സാധനം കാണിച്ചു തരാം. എന്നോട് അതിനാരോ കാണിച്ചു കൊടുക്കാൻ ഇനി കാണിച്ചു കൊടുക്കുക കാണിച്ചു കൊടുക്കാണ്ട് എന്തോ ചെയ്യും. ഞാൻ പറഞ്ഞു ഇനി ഡയലോഗ് അടിച്ചില്ല. ഞാൻ പറഞ്ഞ് നിങ്ങൾ എന്തേത്തുന്നുള്ള ഒന്നും നടക്കുന്നില്ല. എന്നിട്ട് ഞങ്ങൾ വരാം, നിങ്ങൾ വരും.
ഒന്ന് എടുക്ക്, എപ്പം വരുന്നുണ്ട്? നീ ഇപ്പം ഇറങ്ങടോ, ഇപ്പം ഇറങ്ങി. എന്നോട് ഇപ്പം ഇറങ്ങല എടുക്കൂ. എൻ്റെ നമ്പറിൽ വിളിച്ചാൽ ഒന്നൊന്ന് എടുക്ക്, ഞങ്ങൾ വിളിക്കാം, ഒന്ന് എടുക്ക്. ഇനി വരണമെന്നില്ല, വരൂലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി. ഇനി ഒന്ന് എടുക്ക്. അത് പോരല്ലോ, ഞങ്ങളെന്തോരാച്ചാ കാത്ത് കഴിഞ്ഞ് ഇങ്ങനെ വരാറിഞ്ഞ് ഇനി വരാണ്ട് ഞങ്ങളെന്താക്കാനാ? എന്താ പറയുന്നത് എനിക്ക് പേടിയാണ്. ഏഹ് ഓരോ കാരണം പറഞ്ഞു കഴിഞ്ഞാറിന്.
യാ യാ ആന്ന്
ഏ വിളിച്ചാ അന്നപ്പോ ഇവിടെ വരണം. ഞങ്ങൾ നിങ്ങളെപ്പോ വിളിച്ചോ?
ഉമ്മാട്ടോണോ?
നിങ്ങളിപ്പോ അന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് വിളിച്ചോ? ഞങ്ങളടുത്തു പറഞ്ഞാരാന്ന് ഇപ്പൊ എന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ഒരു ശതമാനം
പിന്നെ എൻ്റെ ആരോ തച്ചാ ഇനി തിരിച്ചല്ലോ തല്ലില്ലേ, ഞങ്ങൾ ഓനെ തല്ലു. ഇനി എന്നിട്ട് ഇന്ന് കൊല്ലി, ബാക്കി ഇന്നിട്ട് കാണാം. ഓനെ തല്ലുന്ന് പറഞ്ഞാ തല്ലു, ഉറപ്പങ്ങൾ നേരെ വന്നാ തല്ലു, പറീനെയൊക്കെ ഞാൻ തല്ലു. എനിക്കൊന്നും പറയാണ്ടോ? ഇനി മാണാണെ കോരങ്ങാട്ടെ കയറുന്നു, അല്ലെ ഞങ്ങൾ വിളിക്കുന്നിടത്തേക്ക് വാ, എന്നോട് നടക്കേനി. ഞാൻ കേട്ട വോയിസ് ഒക്കെ ഒന്ന് കേട്ട് കഴിഞ്ഞ് റിപ്ലൈ എങ്കിലും ഇട്ട്. ഇല്ലെങ്കിലും ഒന്ന് ഇനി തൊള്ളർക്ക് നേർക്ക് നിങ്ങൾ എന്തായാലും വരൂലാക്കി മനസ്സിലായി. അല്ലെ വിളിച്ചാ ഒന്ന് എടുക്ക്, അല്ലാണ്ട് ഓരോ തോന്നിയാസം പറഞ്ഞു ഒഴിഞ്ഞു പറഞ്ഞു. ഏ ലേശം നിങ്ങൾ ചെലച്ചേനുള്ള ഉറപ്പുണ്ടേ, നിങ്ങളൊന്ന് വാ വിളിക്കുന്നിടത്തേക്ക്. ഏ ഞങ്ങളൊരു കൊടുവള്ളിക്കാരെയും കൊണ്ടുവരൂല, ഞങ്ങൾ എം ജെക്കാർ മാത്രമേ വരൂ. പിന്നെ ഞാൻ തല്ലു, ഞാനല്ലേ വേറെ ആരെങ്കിലും ഒരാൾ തല്ലു ഉറപ്പാ.
അടി ഉറപ്പാ.
ഞാൻ തല്ലു ഉറപ്പാ. ഇനി എന്നിട്ട് കൊല്ലുന്നോ എനിക്ക് കാണണം, എനിക്ക് ഞങ്ങൾക്ക് എല്ലാവർക്കും കാണണം. ഏ.
ഓക്കെ, ഞാൻ എന്തുകൊണ്ടാണ് ഈ ഒരു വോയിസിന്റെ ഇടയിൽ കട്ട് ചെയ്ത് സംസാരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായി എല്ലാവരും എല്ലാം കേൾക്കട്ടെ എന്ന് വിചാരിച്ചുകൊണ്ടാണ്. അപ്പോൾ ഇതൊരു അറുപത് പേർ ചേർന്നിട്ടുള്ള ഒരു ഗ്രൂപ്പാണ്. ഇതിൽ തല്ലുന്നവരുണ്ട്, തല്ല് വാങ്ങുന്നവരുണ്ട്. അതായത് രണ്ട് സ്കൂളിലെയും തല്ലാനുള്ള ആളുകൾ തമ്മിലുള്ള ഒരു വിഷയമാണ്. ഓരോ സ്ഥലങ്ങളിലേക്ക് ഇവരെത്തുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും വെല്ലുവിളികൾ നടത്തുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഷഹബാസിലേക്ക് എത്താനുള്ള കാരണം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഷഹബാസിന്റെ സുഹൃത്തിന് വേണ്ടി shahabas പോയി, സുഹൃത്തിന് വേണ്ടി ജീവിതം കളഞ്ഞു എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ ഈ ഒരു വിഷയം നടക്കുന്നത് ഈ ഒരു പ്രോഗ്രാം നടന്ന പിറ്റേ ദിവസം മുതൽ തുടങ്ങുന്നതാണ് എന്നുള്ളതാണ്. പക്ഷെ അതിന് മുന്നേയും അവിടെ സ്കൂളുകൾ തമ്മിൽ ഈ ഒരു പ്രശ്നമുണ്ട്. അതെല്ലാ നാട്ടിലും ഉള്ളതുപോലത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെയാണ്. പക്ഷെ ഒരിക്കലും ഈ കുട്ടികളൊരാളെ കൊല്ലാൻ വേണ്ടിയുള്ള മനോഭാവത്തോട് കൂടിയിട്ടൊന്നും ആരും നിൽക്കാറൊന്നുമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്ക് പറയുന്നതും ചെറിയ ഉന്തും തള്ളൊക്കെ എല്ലാ ഇടങ്ങളിലും ഉള്ളത്. പക്ഷെ ഇവിടെ അങ്ങനല്ല സംഭവിച്ചിട്ടുള്ളത്. ഇവർ പറയുന്നുണ്ട്, നിനക്കൊരു സാധനം ഞാൻ വെച്ചിട്ടുണ്ട്, എടുത്തു വെച്ചിട്ടുണ്ട്, അതായത് നഞ്ചക്ക് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് എന്നാണ് ആ മുഖ്യപ്രതിയായിട്ടുള്ള ആ ഒരു പയ്യൻ പറയുന്നത്. അതിൽ മറ്റൊരാളുടെ ശബ്ദവും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, നീ അതൊന്നും കാണിച്ചു കൊടുക്കാൻ നിൽക്കണ്ട എന്നുള്ളതൊക്കെ അല്ലെ. ഓക്കെ, അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പലയിടങ്ങളിൽ വെച്ച് പല സമയങ്ങളിലായിട്ട് ഇവർ വെല്ലുവിളികൾ നടത്തിയിട്ടുണ്ട്. ഇതിലേറ്റവും നിർണായകമായിട്ടുള്ള ഒരു വോയിസും കൂടി നിങ്ങൾക്ക് കേൾപ്പിച്ചു തരാം. അതായത് ഇപ്പൊ ഷഹബാസും ടീമും പോയിട്ട് ഒരു സ്ഥലത്തെത്തി ഇവരെ അടിക്കും. ഇവരെ അടിച്ചു കഴിഞ്ഞാൽ അവരെ കയ്യിൽ നിന്നുള്ള മൊബൈൽ ഫോൺ എടുത്തിട്ട് ഈ ഒരു ഗ്രൂപ്പിലേക്ക് വോയിസ് അയക്കുകയാണ്, ഞങ്ങൾ പടച്ചിട്ടുണ്ട്, വേണമെങ്കിൽ വായോ എന്നുള്ളൊരു സാധനം. ഇതേ സാധനം അങ്ങോട്ടും ഇങ്ങോട്ടും ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ടെന്നാണ് ഒരാള്, ഈ ഗ്രൂപ്പിലുള്ള ഒരാൾ തന്നെയാണ് അയാൾ പുറത്തേക്ക് പറയുന്നത്. കേൾക്കാം.
ബ്രോ, ഇത് മരണപ്പെട്ട ഷഹബാസിൻ്റെ വോയിസാണ്. shahabas അയക്കുന്നതായിട്ടുള്ള വോയിസും പിന്നെ ഗ്രൂപ്പിലിടുന്നൊരു വോയിസുമാണ്. ഇതിൽ ഷഹബാസും കുറേ ടീമും ഒരുത്തനെ പോയി പിടിച്ചിട്ട് അവിടുന്ന് എന്താക്കുന്നു, ഈ ഫോൺ എടുത്തിട്ട് അവിടുന്ന് ഗ്രൂപ്പിലേക്ക് അയക്കുന്ന വോയിസാണ്. ഇതേപോലെ ആയിട്ട് കൊല്ലോ എന്നുള്ള രീതിയിൽ പറയുന്ന വോയിസുകളാണ് ഇത് രണ്ടും. അത് അതിന് ആദ്യം നടന്നൊരു സംഭവമാണ്. ചില ഈ ട്രിസിലെ പ്രശ്നം, ട്യൂഷൻ ക്ലാസ്സിലെ പ്രശ്നം കഴിഞ്ഞതിന് ശേഷം അടുത്ത ദിവസം തന്നെ നടക്കുന്ന പ്രശ്നം.
ഈ ട്യൂഷൻ സ്ഥലത്ത് ഈ ഒരു പ്രശ്നം പരിപാടി കഴിഞ്ഞ് പിറ്റേ ദിവസം ദിവസം പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ചെറിയ വഴക്കുണ്ട്. ഒരു വഴക്കൊരു തമാശ രീതിയിലുള്ള വഴക്കാണ്. പിന്നെ പതുക്കെ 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 അതൊരു വലിയ വൈരാഗ്യമായി മാറുന്നു. അങ്ങനെ പിന്നീട് എന്താവുന്നു, ഈ ഒരു രീതിയിൽ ഈ ഒരു കൊലപാതകത്തിലേക്ക് ഈ പയ്യന്മാർ പോയി എത്തുന്നു എന്നുള്ളതാണ്. ഈ പയ്യന്മാരുടെ പ്രീവിയസ് ഹിസ്റ്ററി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു ഗുണ്ടായിസം കാണിച്ച് നടക്കുക. അതിലൊരാളുടെ മെയിൻ പ്രതിയുടെ അച്ഛൻ ആ ഒരു രീതിയിലുള്ള ഒരു ഗുണ്ടായിസം കാണിക്കുന്ന ആളാണ്. അയാളുടെ ജ്യേഷ്ഠന്റെ, ആ ഒരു പയ്യന്റെ ജ്യേഷ്ഠന്റെ നഞ്ചക്കാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അതാണ് അവൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു വോയിസിലുള്ള ആ ഒരു ആയുധം. ഓക്കെ, അപ്പോ ഈ രണ്ടു പേരും തമ്മിലുള്ള ഈ ഒരു വിഷയം അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. ഇതിനിടയിൽ ഒരു ദിവസം ഇവർക്ക് നല്ല രീതിയിൽ ഇവരെ രണ്ട് മൂന്നാൽ ആളുകളെ കൃത്യമായ ചാൻസിൽ കിട്ടുകയാണ്. ആ ഒരു ചാൻസ് ആണ് മറ്റാൾ ഉപയോഗിച്ചത് എന്നുള്ളതാണ്. ഇവരുടെയൊക്കെ ഒരു മനോഭാവം ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഒരു ചെറിയ പക, ആ ഒരു പക വലുതായി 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 കൊലപാതകത്തിലേക്കൊക്കെ എത്തുന്ന രീതിയിലെത്തുന്നു. യഥാർത്ഥത്തിൽ വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൊലപാതകം നടത്തുന്ന ആളുടെ പ്രായം ഒന്നും നോക്കാതെ ഗവൺമെന്റ് ശിക്ഷകൾ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അതിന് യാതൊരു തരത്തിലെ ശങ്കയും പാടില്ല. അതിനി മൈനറാണോ എന്നോ അതാണോന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. കൊലപാതകം നടത്തിയ ആൾക്ക് കൃത്യമായ ശിക്ഷ, അതായത് ജുവനലിൽ കൊണ്ടുപോയി ഇടുക, അല്ലെങ്കിൽ ജയിലിലിടുക, ഇവർക്ക് ആവശ്യമായ ബിരിയാണി വാങ്ങി കൊടുക്കുക, അല്ലെങ്കിൽ നല്ല ഭക്ഷണം കൊടുക്കുക, തടിച്ച് വീർപ്പിക്കുക എന്നുള്ളതല്ല. വധശിക്ഷ നടപ്പിലാക്കാനുള്ള ഒരു സംവിധാനം. ജനാധിപത്യ രാജ്യമാണ്, സംഭവമൊക്കെ ശരിയാണ്. പക്ഷെ എന്തുകൊണ്ട് ഇതിനനുസൃതമായിട്ടുള്ള നിയമ മാറ്റങ്ങൾ വരുത്തുന്നില്ല എന്നുള്ളതാണ്. അതാണ് ആദ്യം ചെയ്യേണ്ടത്. അതിൻ്റെ അപ്പുറത്തേക്ക് വേറെ ഒന്നും ചെയ്യാനില്ല, ഒന്നും ചിന്തിക്കാനുമില്ല. കൃത്യമായ എവിഡൻസ്, വോയിസ് ക്ലിപ്പുകൾ ഇഷ്ടം പോലെ കിടക്കുന്നുണ്ട്. നമ്മൾ കേട്ട ആ ഒരു ഈ ഇദ്ദേഹം കരയുന്ന ഒരു വോയിസ് ആണ്, അല്ലെങ്കിൽ അയ്യോ എടാ തെറ്റ് പറ്റിയടാ, എടാ പുറത്ത് കള എന്ന് പറയുന്ന വോയിസ് മാത്രമാണ്. പക്ഷെ ഈ വിഷയത്തിൽ ഷഹബാസും അങ്ങോട്ട് തല്ലാൻ പോയിട്ടുണ്ട്, അവരിങ്ങോട്ടും തല്ലാൻ പോയിട്ടുണ്ട്, രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്, വഴക്കുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷെ ഒരാൾ മരണപ്പെടുമ്പോൾ കൊലപാതകം ചെയ്ത ആളെ ഈ ഒരു ഭൂമിയിൽ ഇങ്ങനെ പാലും തേനും കൊടുത്ത് വളർത്തേണ്ട കാര്യമൊന്നുമില്ല. തമ്മിൽ തമ്മിലുണ്ടാവുന്ന ഈ ഒരസലുകൾക്കപ്പുറം ഒരാളുടെ ജീവൻ അപഹരിക്കാൻ ഒരാൾക്കും അവകാശമില്ല. ജന്മം നൽകിയ മാതാപിതാക്കൾക്ക് പോലും അതിന് യാതൊരു റൈറ്റും ഇല്ല. ഒരു വോയിസ് ക്ലിപ്പും കൂടി ഇതിൽ നിന്നുണ്ട്, ഒന്ന് കേൾക്കാം.
ഞങ്ങൾ ഒറ്റക്ക് അല്ല, എല്ലാരും കൂടി വരി.
എല്ലാരും കൂടി വരി, ഞങ്ങൾ കാത്തു, ഞങ്ങൾ നിങ്ങൾ പാടുന്നിടത്തേക്ക് വരാം.
ആ എല്ലാരും കൂടി ആയിട്ടാ അവര് അറിയും.
ആ ഏട്ടാ നിങ്ങൾ വരി, ഞങ്ങളാട്ടരാ.
ഒറ്റക്ക് വേണോ? ഒറ്റക്ക് എന്തൊക്കെ? ആ എടോ, നിങ്ങക്ക് തല്ലണ്ടായിനോ? ഏ ചോദിക്കാൻ വരുന്ന ഏതാ ഓനൊക്കെ?
വരി, ഞങ്ങളുടെ കാത്തുക്കുണ്ട്, വരി. സൂര്യനെ തൊടണോ? ഏടാ നിങ്ങളെ പരിപാടിയായിരുന്നു, അതൊന്ന് പറഞ്ഞിരി, ഞങ്ങളാട്ടരാ.
ഏ പരിപാടിയൊക്കെ ഇടുന്നോന്ന് പറയും. ഞങ്ങൾ നാട്ടുകാരാ, ഞങ്ങൾക്ക് പറയുന്നിടത്തേക്ക് വരാം, നിങ്ങൾക്ക് വരാൻ മടിയാണേ.
ഏ നിങ്ങൾ ഏട്ടാ വരി.
ഓക്കെ, ആ ഒരു ഗ്രൂപ്പിൽ ഒരുപാട് ഒരുപാട് വോയിസുകൾ വന്നിട്ടുണ്ട്. ഇതിൽ പ്രധാനമായിട്ടും പറയാനുള്ള മറ്റൊരു കാര്യം, shahabas എന്ന് പറയുന്ന മനുഷ്യന് ഒരു ഇൻസ്റ്റഗ്രാം I D ഉണ്ട്, ഒറിജിനൽ I D. അതിനുശേഷം മുപ്പത്തിനാലായിരത്തിന് മുകളിൽ ഇപ്പോൾ ഫോളോവേഴ്സ് കിട്ടിയിട്ടുണ്ട്. പ്രൈവറ്റ് ആയിട്ടുള്ള ഒരു അക്കൗണ്ടാണ്, ഒരു I D ആണ്. പക്ഷെ ഇവര് ഈ ഒരു ബഹളം വെക്കാൻ, ഈ ഒരു പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിൽ ആഡ് ആവാൻ വേണ്ടിയിട്ട് എല്ലാവരും ഫേക്ക് ആയിട്ടുള്ള അക്കൗണ്ടുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഞങ്ങൾ സൈഡിൽ ഫോട്ടോ കാണിച്ചിട്ടുണ്ടാവും. അതിൽ ഈ പറയുന്ന ആൾക്കും നമ്മുടെ മരണപ്പെട്ട ഷഹബാസിന്റെ I D ആണ് ഇപ്പൊ നമ്മൾ കണ്ടിട്ടുള്ളത്. ആ ഒരു ഐ ഡിയിലൂടെയാണ് പലപ്പോഴും ആ ഗ്രൂപ്പിൽ സംസാരിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇതിലെ പ്രധാന പ്രതിയായിട്ടുള്ള ആളുടെ അക്കൗണ്ട് ഇപ്പൊ ഇതിനോടകം മൂഞ്ചി, അതായത് അത് ഡിലീറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അയാളുടെ അക്കൗണ്ടിൽ നിന്നുള്ള സ്ക്രീൻ റെക്കോർഡുകളാണ് നമ്മൾ പലയിടങ്ങളിലായിട്ട് കണ്ടിട്ടുള്ളത്. ഷഹബാസിന്റെ ആ ഒരു അക്കൗണ്ട് ആക്സസ് ചെയ്യാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. കാരണം എന്താ വെച്ചാൽ അത് പ്രൈവറ്റ് ആയിട്ടുള്ള, നമുക്കതിലേക്ക് കയറി ചെല്ലെങ്കിൽ അദ്ദേഹത്തിനെ ഫോളോ ചെയ്ത പല ആളുകൾക്കും ആ ഗ്രൂപ്പിലുള്ള ആളുകൾക്കുമാണ് അത് പുറത്തേക്ക് കൊണ്ടുവരാൻ കഴിയുള്ളൂ. അപ്പൊ ഈ ഒരു വോയിസും ഈ ഒരു ക്ലിപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഓൾറെഡി സീക്രട്ട് ഏജന്റ് എന്ന സായിയുടെ കയ്യിലുണ്ട്. അപ്പൊ അദ്ദേഹം ഇത് മുന്നേ തന്നെ ഓൾറെഡി അദ്ദേഹത്തിന് വേണമെങ്കിൽ എയറിൽ ആക്കാമായിരുന്നു. പക്ഷെ അത് ചെയ്തിട്ടില്ല. അത് നേരെ പോലീസുകാർക്കും മാധ്യമത്തിനൊക്കെ കൊടുത്തു. പക്ഷെ മാധ്യമങ്ങൾ അവർക്ക് ആവശ്യമായിട്ടുള്ള ക്ലിപ്പുകൾ മാത്രമാണ് പുറം ലോകത്തേക്ക് വിട്ടിട്ടുള്ളത്. പോലീസുകാർ ഇത് എല്ലാം ഒരു എവിഡൻസിന്റെ ഭാഗമായിട്ട് മാറ്റുകയും പിന്നീട് അവരെ അതിനകത്ത് ഇടുന്ന ഒരു പരിപാടിയുണ്ട്. അതാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ അവർക്ക് പരീക്ഷ പോകാനുള്ള സംവിധാനങ്ങൾ ഒരുക്കുന്നു. ഒരാളുടെ ജീവിതം നഷ്ടപ്പെടുത്തിയ ആളുകളെ പാലും പഴവും തേനൊക്കെ കൊടുത്ത് ഇങ്ങനെ പോറ്റിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ എല്ലാവരുടെ നികുതി പണം ഇതിനു വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നു. അവരെ അങ്ങോട്ടും ഇങ്ങോട്ടും യാത്രക്കായിട്ടുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഫ്യൂവലിനാണെങ്കിലും എന്തിനാണെങ്കിലും ആ ഒരു കൊലപാതകികളെ നമ്മുടെ എല്ലാവരുടെയും പൈസ എടുത്തുകൊണ്ട് തന്നെയാണ് ഇപ്പോഴും സഹായിച്ചു കൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്കാണ് ഇപ്പോൾ ഇവരെ കൊല്ലും എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ഊമക്കത്ത് വരുന്നത്. എന്തിനാണ് ഈ തമ്മിൽ തമ്മിൽ കൊന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ള ഒരു ചോദ്യം എനിക്ക് ചോദിക്കാനുണ്ട്. ഇവിടെ ഈ ഒരു കൊലപാതകം നടത്തിയ ആളുകൾ അതാരാണെങ്കിലും തക്കതായ ശിക്ഷ കൊടുക്കുക. ജെ ജെ ആക്ട് രണ്ടായിരത്തി പതിനഞ്ചിലെ ആ ഒരു സ്പെഷ്യൽ ആക്ട്, ആ ഒരു നിയമ ഭേദഗതിയിൽ വരുത്തി കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു കാര്യം, ഇതായത് കുറ്റം ചെയ്ത ആ ഒരു കുറ്റത്തിന്റെ രീതിക്കനുസരിച്ച് അവരെ കൃത്യമായി അഡൾട്ടിന് കൊടുക്കുന്ന രീതിയിൽ ശിക്ഷകൾ നൽകുക എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഇതിനെ വൈകിപ്പിക്കുന്നത് എന്നുള്ളത് പോലീസുകാർ പലപ്പോഴും പറയുന്നുണ്ട്, ഇത് ഭരണഘടനാ ലംഘനമാണ് അവരെ പരീക്ഷ എഴുതിക്കാതിരിക്കുക എന്നുള്ള കാര്യം എന്നുള്ളത്. അതായത് അവർ ഭരണഘടനാ ലംഘനമായിട്ടുള്ള ഏറ്റവും വലിയ ഒരു തെറ്റ് ചെയ്തു, ഒരാളുടെ ജീവൻ അപഹരിക്കുക എന്നുള്ളത്. ആ ഒരു കാര്യത്തിന് കൊടുക്കുന്ന ശിക്ഷ എന്തായിരിക്കും? വധശിക്ഷയാണ് ഏറ്റവും കൂടിയത്. ആ വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളതാണ്. അത് നടപ്പിലാക്കി കഴിഞ്ഞാൽ പിന്നെ ഭരണഘടനയൊക്കെ ലംഘിക്കുന്ന കാര്യങ്ങളൊന്നും അല്ലല്ലോ നടക്കാൻ പോകുന്നത്. വലിയൊരു ക്രൈമാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോ shahabas എന്ന് പറയുന്ന മനുഷ്യന്റെ ഉപ്പൊക്കെ ഒരു കൂലിപ്പണിക്കാരനാണ്, സാമ്പത്തികമായിട്ട് ഒന്നുമില്ല, അയാളുടെ ലൈഫില്ല, അയാളെ പോയി. അപ്പോൾ അയാൾക്ക് വേണ്ടി ജനങ്ങൾ സഹായം ഒരുക്കിക്കൊണ്ടൊരു വീട് വെച്ച് കൊടുക്കാനുള്ള പരിപാടികളൊക്കെ ഒരു സൈഡിൽ നടക്കുന്നുണ്ട്.
കാരണം അവൻക്ക് ഇനിയിപ്പോ പ്രായമായി കഴിഞ്ഞാൽ അവരെ നോക്കാൻ ആരുമില്ല. അവരുടെ മകൻ നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ആ കുടുംബത്തിന് നാഥനാവേണ്ട ഒരു മനുഷ്യൻ, ഭാവിയിൽ കുടുംബം നോക്കേണ്ട ഒരാളാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. പക്ഷെ ഈ ഒരു കൊലപാതകം നടത്തിയ ടീംസിലുള്ള ആറ് പേര്, ആറല്ല അതിന് മുകളിൽ ആളുകളുണ്ട്, കാരണം വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. ആ ആറ് പേരെ നമുക്കിപ്പോ പറയാം. ഈ ആറ് പേരുടെ ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സാമ്പത്തികമുള്ള ആളുകളാണ്. അതിൽ പോലീസുകാരന്റെ മകനുണ്ട് എന്ന് പറയും. അപ്പൊ അവർ ഈ ഒരു വിഷയത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള സംവിധാനങ്ങളൊക്കെ ഒരുക്കിക്കൊണ്ടേയിരിക്കുകയാണ്. പരീക്ഷ എഴുതാനുള്ള സംവിധാനം കിട്ടുന്നു. ഇത് വേറെ ഒരു സാധാരണക്കാരായിരുന്നു എങ്കിൽ അവരെ ഇപ്പൊ കൃത്യമായ ശിക്ഷകൾ നടപ്പിലാക്കി ശിക്ഷ കിട്ടുമായിരുന്നു എന്നുള്ളതാണ്. പക്ഷെ ഇവരെ അനുനയിപ്പിച്ചുകൊണ്ട് ജുവനലിൽ കൊണ്ടുപോയിട്ട് അവരെ കാര്യങ്ങളൊക്കെ മാറ്റിയെടുത്ത് അവർക്ക് ജീവിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുക്കുന്നു എന്നുള്ള ഒരു കാര്യമാണ് പറയുന്നത്. എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഒരാളുടെ ജീവൻ അപഹരിച്ച ഈ ഒരു നാറികളെ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇനിയും ജീവിപ്പിക്കാനുള്ള അവസരം കൊടുക്കുന്നത് എന്നുള്ളത്? ഇവിടെ തക്കതായ ശിക്ഷ കൊടുത്തു കഴിഞ്ഞാൽ നാളെ റോട്ടിൽ കിടന്ന് തല്ലുന്ന ഈ ടു കെ ടീംസ് ഇല്ലേ, ആ പരിപാടി അവസാനിക്കും. അതെങ്കിലും അവസാനിപ്പിക്കാൻ ഇതിന് കൃത്യമായ മാതൃകാപരമായിട്ടുള്ള ശിക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. രണ്ട് സ്കൂളിലെ കുട്ടികൾ തമ്മിലുള്ള വിഷയം, ആ വിഷയം വലിയ കൊടിപ്പകയായി മാറുന്നു. ആ പകയിൽ ഒരാളുടെ ജീവൻ അപഹരിക്കുന്നു, മാരകമായ ആയുധങ്ങൾ ഉപയോഗിക്കുന്നു, വലിയ രീതിയിലുള്ള ഗൂഢാലോചന നടക്കുന്നു. ഈ ഗൂഢാലോചന ചെയ്യുക എന്നുള്ള കാര്യമുണ്ടല്ലോ, ഒരാളെ കൊല്ലുന്നതും കൊല്ലാൻ പ്രേരിപ്പിക്കുന്നതും സെയിം ശിക്ഷാരീതിയാണ്, സെയിം തെറ്റാണ് എന്നുള്ളതാണ്. അപ്പൊ അറുപത് പേരുണ്ടെങ്കിൽ അറുപത് പേർക്കെതിരെയും കൃത്യമായ നടപടിയെടുക്കുക. ഇതിൽ ഷഹബാസിന്റെ ഇൻവോൾവ്മെന്റ് എങ്ങനെയെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. സുഹൃത്തിന് വേണ്ടി ചെന്നു, അയാൾ അയാളുടെ ലൈഫ് സ്പോയിൽ ചെയ്തു, ജീവിതം പോയി എന്നുള്ളതാണ്. വാർത്തകൾ കേൾക്കുന്ന ആളുകളോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സൗഹൃദം, സ്നേഹം, ഇതിൻ്റെ അപ്പുറത്തേക്ക് പകയും കൊലപാതകവും ആയുധമെടുക്കലും ഒക്കെ അവസാനിപ്പിക്കുക. അതൊന്നും ചെയ്യാതിരിക്കുക. നിങ്ങളുടെ ഏറ്റവും ജീവിതത്തിലെ ഏറ്റവും നിർണായകമായിട്ടുള്ള ഏറ്റവും സുന്ദരമായ നിമിഷമാണ് പഠനകാലം. അത് കഴിഞ്ഞ് കഴിഞ്ഞ് നിങ്ങളൊന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ നിങ്ങൾക്ക് പലതും നഷ്ടപ്പെട്ടതായിട്ട് നിങ്ങൾക്ക് തോന്നിയേക്കാം. അതല്ല ചെയ്യേണ്ടത്. നല്ല സൗഹൃദം, നല്ല സ്നേഹം, ആസ്വാദനം. ലഹരിയൊക്കെ ഉപേക്ഷിക്കുക, ലഹരിയിൽ പെടാതിരിക്കുക. നിങ്ങളുടെ ലൈഫിലെ ഏറ്റവും സുന്ദരമായ നിമിഷമാണ് ഇവിടെ കടന്നു പോകുന്നത്, അത് നശിപ്പിക്കാതിരിക്കുക. ഓക്കെ, എന്തായാലും shahabas വിഷയത്തിൽ ഇനി എവിഡൻസ് വിത്ത് എവിഡൻസ് ഒക്കെ വരികയാണെങ്കിൽ നമ്മൾ വീഡിയോ ചെയ്യുള്ളൂ. അല്ലാതെ കലപിലാന്ന് വെറുതെ വന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ കിട്ടിയ ഈ നിർണായക വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക. ചാനൽ താല്പര്യമുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതിലേക്ക് sandeep edappal സൈനിങ് ഓഫ്.